കാർ റെന്റ് എടുത്ത് കാർ കിട്ടിയിട്ടുണ്ട്, വോക്സ് വാഗൻ ടീറോക്ക് കൺവേർട്ടബിള്.
നൂറ്റമ്പത് നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകണം. ഞാൻ ഈ ഇടത്തെ സാധനം വെച്ചിട്ട് ആദ്യമായിട്ട് പോകണം. എങ്ങനെ ഓടിക്കാനാ? എന്നിട്ട് എങ്ങനെയാണ് ഓടിച്ചത്? ഇപ്പൊ ഏതോ പണ്ടാറാണ് ഈ കാട്ടിലെത്തി. അവൻ ഞങ്ങൾ അറക്ക.
നാളെ നമുക്ക് നേരെ സ്വിസ്സിലേക്ക് പോകാനുള്ള വീഡിയോ എടുക്കാം. ഇവിടെ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് സ്വിറ്റ്സർലാൻഡിലേക്ക്.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ദേ മാൾട്ടയിൽ നിന്ന് ജർമ്മനി, ജർമ്മനി ടു സ്വിസ്സിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. അപ്പൊ ഞങ്ങൾ മാൾട്ട എയർപോർട്ടിൽ ഞാൻ വെയിറ്റ് ചെയ്യണം. ഞാൻ ഒറ്റയ്ക്കുള്ള ഇവിടുന്ന്. പിന്നെ ജർമ്മനിയിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂടെ പഠിച്ചത്, അവനുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ജർമ്മനി ചെന്നിട്ട് അവിടെ നിന്ന് ബൈ റോഡിന് പോകാനാണ് ഉദ്ദേശിച്ചത് സ്വിസ്സിലേക്ക്. പിന്നെ ചെന്നിട്ട് അനിയനുണ്ട് ജർമ്മനിയിൽ. അപ്പൊ അവന്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ ഏർലി മോർണിംഗിൽ പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും ഞാനിപ്പോ ഇവിടെ മാൾട്ട ഇന്റർനാഷണൽ എയർപോർട്ടിൽ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ചെക്കിങ് കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ് പോവാനായിട്ട്. ഇപ്പൊ ഫ്ലൈറ്റ് നാലരയ്ക്കാണ്, അപ്പൊ മൂന്നരയായിട്ടുള്ളൂ, ഒന്നര മണിക്കൂർ ഉണ്ട്. നൈസായിട്ട് ഒരു ചെറിയ ബീറൊക്കെ അടിച്ച് ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഫ്ലൈറ്റിൽ കയറാം, എന്നിട്ട് നേരെ ജർമ്മനിയിൽ എത്തട്ടെ. ബാക്കിയുള്ള നമുക്ക് അവിടെ വെച്ച് കാണാം.
അപ്പൊ നമ്മള് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഫ്ലൈറ്റിനടുത്ത് എത്തിയുണ്ട്. ഇതേ നേരെ ഫ്ലൈറ്റിൽ കയറിയിട്ട് സീറ്റിൽ പോയിരിക്കാം. അപ്പൊ നമ്മുടെ ജർമ്മനിയിലേക്കുള്ള ഫ്ലൈറ്റാണത്. പിന്നെ ജർമ്മനിയിൽ നമ്മള് കാർ റെന്റ് എടുത്ത് പോകാന്നാണ് വിചാരിച്ചേ. നമുക്ക് നേരെ ഫ്ലൈറ്റിലേക്ക് കയറാം.
നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. ട്രാക്കിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാണ്ട് ഇപ്പൊ ടേക്ക് ഓഫ് ചെയ്യും. സൈഡിൽ ഡി എച്ച് എല്ലിന്റെ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. പാഴ്സൽ സർവീസിന്റെ ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഫ്ലൈറ്റ് ഇപ്പൊ ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ജർമ്മനിയിലെത്തുമ്പോൾ കാണാം. മ്യൂണിച്ച് എയർപോർട്ടിലെത്തുമ്പോൾ കാണാം. അതാണ് നമ്മുടെ ആകാശത്തു നിന്നുള്ള വ്യൂ മാൾട്ടയുടെ. നമുക്കപ്പം ഇനി ജർമ്മനിയിലെത്തി കാണാം. നമ്മൾ അപ്പൊ മ്യൂണിക്കിൽ എത്തിയേക്കാണ്. മൊത്തം പച്ചപ്പാണ്. മാൾട്ടേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാൾട്ടയിൽ പച്ചപ്പില്ല, ഇവിടെ ഫുൾ ഗ്രീനറിയാണ്. നമ്മളത് ലാൻഡ് ചെയ്യാറായി. ഫ്ലൈറ്റ് അടിയിലേക്ക് താന്നിട്ട് ഇനിയിപ്പോൾ ലാൻഡ് ചെയ്യട്ടെ. ഫുൾ കണ്ട ഫുൾ ഗ്രീനറിയാണ് ഇവിടെ. എന്തായാലും ലാൻഡ് ചെയ്യേണ്ടതാണ്. ആള് ഫ്ലൈറ്റ് കിടത്തിയും പൊക്കിയും കളിക്കുകയാണ്. അടിയിലെത്താറായിട്ട് ഏകദേശം. അധികം സൗണ്ടിൽ സംസാരിക്കാൻ പറ്റില്ല, because സൈഡിൽ വേറെ പാസഞ്ചേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പൊ പതുക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഏകദേശം അടിയിലെത്താറായി. അതികൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട് കണ്ടോ. അതുപോലെ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാൻ പറ്റും. അപ്പൊ ഏകദേശം ലാൻഡിങ് ആയിട്ടുണ്ട്. അത്യാവശ്യം ഒരു മിനിറ്റുകൾക്കുള്ളിൽ ജർമ്മനിയുടെ മണ്ണിൽ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. അത് നമ്മൾ ലാൻഡ് ചെയ്തു. റോഡ് കണ്ടില്ലേ, ഇപ്പൊ കുത്തും ടയറ് അത്യാവശ്യം. ഇപ്പൊ നല്ല സൗണ്ട് കേൾക്കാം. ഒരു മയത്തിലല്ല പോണ ആള് വേണ്ട. ലാൻഡ് ചെയ്തു എന്തായാലും വലിയ സീനില്ലാണ്ട് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോ ജർമ്മനിയിലെത്തി, മ്യൂണിക്ക് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം ഫ്ലൈറ്റിൽ നിന്ന്. പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ളത് കാണാം. അപ്പൊ എന്തായാലും ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങാം ഇനിയിപ്പോ.
അപ്പൊ ദേ നമ്മള് കാറ് റെന്റ് എടുത്ത് കാറ് കിട്ടിയിട്ടുണ്ട്, വോക്സ് വാഗൻ ടീറോക്ക് കൺവേർട്ടബിള്. വേറെ വിഷയമൊന്നുമില്ല. ഈ വണ്ടി കൊണ്ട് നേരെ അനിയൻ്റെ വീട്ടിലേക്ക് ഇവിടെ ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നൂറ് നൂറ്റി പത്തിൽ പോയാൽ ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന കാണിക്കണേ. അപ്പൊ ഈ വണ്ടി എടുത്ത് നമുക്ക് നേരെ പോവാം. ഇടത് സൈഡാണ് സ്റ്റിയറിങ്, അത് മാത്രമേ വിഷയമുള്ളൂ. വലത്തോട്ട് ചെരിയാണ്ടിരുന്ന് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് വണ്ടി എടുത്ത് നൈസായിട്ട് പോവാം, വേറെ വിഷയമൊന്നുമില്ല. നേരെ എടുക്കാ പോവാ.
അപ്പൊ നമ്മള് ദേ വണ്ടി എടുത്തിട്ട് ഇപ്പൊ ദേ ഏതൊരു കാടിന്റെ സൈഡിലെത്തി. ഞാൻ മെയിൻ ഹൈവേയിൽ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പയ്യെ പോയാ ബാക്കിൽ കൂടെ തന്നെ മൈരകള് ഹോണടിയും തവിടോടി വീരാ നൂറ്റമ്പത് നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോണം. ഞാൻ ഈ ഇടത്തെ സാധനം വെച്ചിട്ട് ആദ്യമായിട്ട് പോണാണ്, എങ്ങനെ ഓടിക്കാനാ? എന്നിട്ട് എങ്ങനെയാണ് ഓടിച്ചത്? ഇപ്പൊ ഏതോ പണ്ടാറാണ് ഈ കാട്ടിലെത്തി. അവൻ ഞങ്ങളെ ഇറക്കാൻ വേണ്ടി വിളിച്ചാന്ന് അനിയൻ ചേർക്കാൻ. ഫ്രണ്ട് മൊത്തം കാടാ. ഇനിയിപ്പൊ ഈ കാട്ടിക്കൂടെ നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോണെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാനാ? ബാക്കിൽ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെന്തായാലും ഒരു പത്തിരുപത് മിനിറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ സ്ഥലത്തെത്തും, അവന്റെ വീടിന്റെ അവിടെ എത്തും. അവിടെ ചെന്നിട്ട് ചെറുതടിച്ച് കടന്നുറങ്ങി നാളെ രാവിലെ എനിക്ക് ഇവിടുന്ന് പോണം. അതാണ് പരിപാടി. അപ്പൊ എന്തായാലും രാവിലെ ഞാൻ കാണിച്ചാൽ ഇവിടുത്തെ റോഡൊക്കെ. രാത്രി ഒരു രക്ഷയില്ല, വീട് എടുക്കാനായിട്ട് ഒരു രക്ഷയുണ്ടായില്ല. ഇപ്പൊ മൊത്തം കാടണം അവിടെ. അപ്പൊ നമുക്ക് എന്തായാലും ഞാൻ അവിടെ ചെല്ലട്ടെ, അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ഫോറസ്റ്റ് മൊത്തം കാടാ.
അപ്പൊ ദേ നമ്മള് നമ്മുടെ അനിയന്റെ വീട്ടിലെത്തി ഫൈനലി. എന്നിട്ട് ദേ നമ്മളിവിടെ ഇതാണ് റൂം, അവന്റെ റൂം അവിടെ, ഇത് ഗസ്റ്റ് റൂമാണ്. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ എന്നിട്ട് പോകണം ഇവിടുന്ന്. അപ്പൊ നാളെ രാവിലെ വരെ എത്തനൊക്കെ കൂടെ ചെറുതൊക്കെ അടിച്ച് ഇവിടെ ഇരിക്കണം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. അപ്പൊ അത് നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ എനിട്ടിട്ട് സ്വിസ്സിലേക്ക് പോകണ പരിപാടിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ എത്തി ഇങ്ങനെ കിടന്നുറങ്ങണം, ആകെ ക്ഷീണമാണ്. ഇതേ ഇവിടെ ഗസ്റ്റ് റൂമില് അവന്റെ കമ്പനിക്കാര് വളർത്തുന്ന ചെടിയാണ്. അതില് മാൾട്ടയില് നമ്മള് വളർത്തൊന്നല്ല, ഇവിടെ പത്ത് ചെടിയൊക്കെയാണ് റൂമിലിരിക്കണേ. പുള്ളിയുടെ കൂട്ടുകാരന്മാര് വളർത്തുന്നതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് വീഡിയോയില് കാണിച്ചാണ്, വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ ഇവിടെ തന്നെ പരിപാടി, എല്ലാവരും മാൾട്ടയിൽ തന്നെ പരിപാടി, ഇവിടെ തന്നെ പരിപാടി. എന്താ ചെയ്യാ, അതേ ഇതൊക്കെ പൂത്തുണ്ട്.
ആ അപ്പൊ നമുക്ക് ഇവിടെ ഇത് ഫുഡൊക്കെ കഴിച്ച് ചെറുതടിച്ച് നേരെ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പൊ നാളെ നമുക്ക് നേരെ സ്വിസ്സിലേക്ക് പോകാനുള്ള വീഡിയോ എടുക്കാം. ഇവിടെ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് സ്വിറ്റ്സർലാൻഡിലേക്ക്, സൂറിച്ചിക്ക്. അപ്പൊ നമുക്ക് നാളെ രാവിലെ തന്നെ എണീറ്റിട്ട് നേരെ പോവാം, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാളെ രാവിലെ സ്വിസ്സിലേക്ക് പോണ വീഡിയോ നമ്മൾ അടുത്ത് ഇടുന്നതായിരിക്കും. ഇന്നെല്ലാവരും ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, തീരെ വയ്യ. And good night. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.